നമ്മളെ വീട്ടിലുള്ള നാലേ നാല് സാധനം വെച്ചിട്ട് നമുക്കൊന്ന് സുന്ദരിയായാലോ? എന്നാ വാ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാലോ. ആദ്യം വേണ്ടത് ഒരു മുട്ട, മഞ്ഞപ്പൊടി, കാപ്പിപ്പൊടി, ഒരു ടിഷ്യൂ പേപ്പർ. ടിഷ്യൂ പേപ്പർ ഇല്ലാത്തവർ പേടിക്കൊന്നും വേണ്ട, നേരിയ കോട്ടൻ്റെ തുണിയുണ്ടെങ്കിൽ അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. ഇതാ ആദ്യം നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിന് മുന്നേ എൻ്റെ കോലൊന്ന് നോക്കാലോ. ഇനി നമുക്കെന്ത് ചെയ്യാം, ഫേസ് പാക്ക് തയ്യാറാക്കാം. അതിനായി നമ്മൾ ആദ്യം ഒരു കോപ്പി എടുക്കുക. എന്താ എന്നിട്ട് ഈ മുട്ട എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. മഞ്ഞ വേണ്ട കേട്ടോ, മഞ്ഞ അവിടെ വെച്ചിട്ട് പയ്യെ നമ്മളെ ബുൾസൈ അടിച്ച് കഴിച്ചു. കുത്തിയാലും പൊട്ടാത്ത മുട്ട എന്ന് കേട്ടിട്ടില്ലേ? ഇതാ ഇതാണ് ആ മുട്ട. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കതൊന്ന് എന്തെങ്കിലും ഒരു സാധനത്തിനെ കൊണ്ട് തച്ചങ്ങ് പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രം ഒന്ന് പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. ഇനി എന്ത് ചെയ്യുക, ഇത് ആ വെള്ളം മാത്രം ഊറ്റിയെടുക്കുക. ഇതുപോലെ കുഞ്ഞി ഒട്ടിയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ ആ വെള്ളം നമുക്ക് പെട്ടെന്ന് എടുക്കാം. മഞ്ഞ അങ്ങനെ പെട്ടെന്ന് വീഴത്തില്ല അതിൻ്റെ അകത്തേക്ക്. അപ്പോൾ അതിൻ്റെ വെള്ളം മാത്രം ഊറ്റിയെടുത്തിട്ട് മഞ്ഞയെ നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. മഞ്ഞ ഇനി ആവശ്യമില്ല, അത് നമുക്കൊരു വേറൊരു കോപ്പയിലിട്ടിട്ട് അതങ്ങ് നീക്കി വെക്കാം. ഇനി ഇതിലേക്ക് ഇത് ഏകദേശം ഇത്ര പോലെ ഉണ്ട് കേട്ടോ അതിൻ്റെ വെള്ളം. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇനി ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അയ്യോ, മഞ്ഞപ്പൊടി ഇടുന്ന സമയത്ത് ഫാൻ ഓഫാക്കിയില്ല. ചൂട് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് ഫാൻ ഇട്ട് കറക്കിയിട്ടാണ് ഈ പണിക്ക് നിന്നത്. അപ്പോഴത്തേക്കും മഞ്ഞപ്പൊടി പകുതി അങ്ങ് പാറിപ്പോയി. എന്നാലും വേണ്ടിക്കില്ല. എന്ത് ചെയ്യുക, കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി ഇടാം. കാപ്പിപ്പൊടി അത്ര മോശമൊന്നുമല്ല. കാപ്പിപ്പൊടി ആയാലും മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി നാടൻ മഞ്ഞളാണ് കേട്ടോ, നാടൻ മഞ്ഞൾ പൊടിച്ച്. ഇനി എന്ത് വേണം, ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് കലക്കിയിട്ട് എല്ലാം കൂടി മിക്സാക്കി എടുക്കാം. അങ്ങനെ ഏകദേശം നമ്മളെ മിശ്രിതം റെഡിയായി. ദൈവമേ, ഇപ്പം താഴെ പോയേനെ. പോയിട്ടുണ്ട് ഫേസ് പാക്ക് അടിപൊളിയാവുമായിരുന്നു. അങ്ങനെ നമ്മളെ മിശ്രിതം ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാ പൊടികളും നന്നായിട്ടൊന്ന് ഇളക്കി ആ മുട്ടേൻ്റെ വെള്ളയിലത് യോജിച്ച് വരണം കണ്ടോ, അതാ ഇതുപോലെ. ഇനി നമുക്ക് വേണ്ടത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ ഇല്ലാത്തവർ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നേരിയ കോട്ടൻ്റെ തുണി, അതായത് ബോയിൽ സാരീൻ്റെയോ പഴയ കോട്ടൺ മുണ്ടിൻ്റെയോ നേരിയ, അത് കോട്ടൺ മുണ്ടാകുമ്പം ഡബിൾ മുണ്ടിൻ്റെ അടുത്ത് കേട്ടോ, അതാകുമ്പം നേരിയ തുണിയായിരിക്കും. അത് കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കുക. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ തേച്ചങ്ങ് പിടിപ്പിക്കണം.
മുട്ട കൂട്ടിയത് കാരണം വലിഞ്ഞ് പിടിക്കും. അതുകൊണ്ട് കണ്ണിൻ്റെ മുകൾ ഭാഗത്തൊന്നും തേക്കണ്ട, കണ്ണിൻ്റെ താഴെ ചെറുങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പാത്രം അടുപ്പിക്കുമ്പോൾ ഒരു മണം, എൻ്റെ ദൈവമേ സഹിക്കാൻ പറ്റുന്നില്ല. പെറ്റമ്മ പൊറുക്കൂലെന്ന് പറയും പോലത്തെ മണമാണ്. അതുകൊണ്ട് പാത്രം കുറച്ച് ദൂരോട്ട് പിടിച്ചിട്ട് നമുക്കിത് ഏകദേശം ഇതാ മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നൂറിൽ നൂറ്റൊന്ന് ശതമാനം നല്ല റിസൾട്ട് തരുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആദ്യം ചെയ്ത സമയത്ത് എൻ്റെ കൈവശം ടിഷ്യൂ ഉണ്ടായിട്ടില്ല. ഞാൻ എന്ത് ചെയ്ത് കോട്ടൻ്റെ തുണി വെച്ചിട്ടാണ് ചെയ്ത് നോക്കീനി. അപ്പം അതിൻ്റെ അകത്ത് നല്ല റിസൾട്ട് കണ്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ ഫേസ് പാക്ക് ഇടുമ്പോണ്ടല്ലോ കുറച്ച് ക്ഷമ വേണം കേട്ടോ. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാനിപ്പം പറഞ്ഞുതരാം. ഇങ്ങനെ നമ്മളെ മുഖത്ത് എല്ലാ സ്ഥലത്തുമായിട്ട് ഈ മിശ്രിതം ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം നമ്മളെന്ത് വേണം, നമ്മളെ കൈവശമുള്ള ടിഷ്യൂ ഉണ്ടല്ലോ, ടിഷ്യോ തുണിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ണം കഷ്ണമാക്കി എടുത്തിട്ട് ആ മിശ്രിതത്തിലേക്കൊന്ന് നമ്മൾ എവിടെയെല്ലാം ആ തേച്ചെന്ന് വിചാരിച്ചാൽ അതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ മിശ്രിതം ഇട്ട് കൊടുക്കണം. പെട്ടെന്നെന്നാ ഒരു വേറാന്ന് വിചാരിക്കുന്നുണ്ടാവല്ലേ, ഫോണും സ്റ്റാൻഡും കൂടി താഴെ അങ്ങ് പോയതാണ്. ഞാൻ വീണ്ടും എടുത്തു വെച്ചു. അടുത്ത കർമ്മം എന്ന് പറയുന്നത് ഇതാ, ഞാൻ ടിഷ്യൂ ഒട്ടിച്ചു തുടങ്ങി. കണ്ടോ, ഇതേപോലെ ടിഷ്യൂ ഒട്ടിക്കുക. ടിഷ്യൂ ഇങ്ങനെ മൊത്തം കവർ ചെയ്യണം. നമുക്ക് എവിടെയെല്ലാം എന്താ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് നമ്മൾ എവിടെയെല്ലാം തേച്ചെന്ന് വെച്ചാൽ അടുത്തേക്കെല്ലാം എത്തുന്ന വിധത്തിൽ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. പക്ഷെ ഇതിൻ്റെ നാറ്റം സഹിക്കാനേ കഴിയില്ല. പക്ഷെ റിസൾട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അങ്ങനെ ഇത് മൊത്തത്തിൽ ഒന്ന് ഞാൻ ഒട്ടിച്ചിട്ട് വരാം. പേടിച്ചു പോണ്ട കേട്ടോ, തെയ്യൊന്നല്ല. ഇതാ ഉണ്ടോ, അങ്ങനെ ഒട്ടിച്ച് വന്ന് ഇനി എന്ത് ചെയ്യുക, ഈ ബാക്കിയുള്ള സാധനം അതിൻ്റെ മുകളിലേക്ക് അങ്ങ് പുരട്ടി പുരട്ടി കൊടുക്കുക. അങ്ങനെ അമർത്തി നിങ്ങളെ ഇല്ല ശക്തി മൊത്തം എടുത്ത് അരച്ച് കഴിഞ്ഞാൽ ആ കടലാസ് നിങ്ങളെ കൈശം വരും. കണ്ടോ, ഇതാ ഇതുപോലെ. അപ്പം എന്ത് വേണം, എന്നാ ഞാൻ തിരിഞ്ഞു നോക്കുന്നു വിചാരിക്കുന്നുണ്ടാവല്ലേ. ഈ ടിഷ്യൂ എടുത്തത് കാരണം എൻ്റെ മോള് വിചാരിച്ച് ഓളെടുത്ത് വെച്ച ടിഷ്യൂ എടുത്ത് വെച്ചിട്ട് വായ പൊളക്കുന്നുണ്ടായിന് സൈഡിൽ നിന്ന്. എൻ്റെ ടിഷ്യൂ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പോയി നോക്ക് നിൻ്റെതല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും എൻ്റെ കർമ്മത്തിലേക്ക് വന്നു. അങ്ങനെ എന്ത് ചെയ്യുക, എന്താ ഇത് മൊത്തം മൂടത്തക്ക വിധത്തിൽ വീണ്ടും ആ മിശ്രിതം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പെണ്ണ് വീണ്ടും വന്ന് സ്വൈര്യക്കേടായി കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഇത് ചെയ്യുന്ന സമയമുണ്ട് ഓള് രക്ഷപ്പെട്ട. ഓളോളെ പാട്ടിന് പോയി. ഇനി എന്ത് ചെയ്യുക, നമുക്കിത് മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് കൊടുക്കാം.
ഓളോട് വർത്താനം പറഞ്ഞുകൊണ്ട് എടുത്ത് വലിച്ചിട്ട് എൻ്റെ മൂക്കുത്തി വരെ അങ്ങ് കവറായിപ്പോയി തോന്നുന്നു, ദൈവമേ. അപ്പം നമ്മൾ കണ്ണൊഴിച്ച് വെക്കണേ. കണ്ണൊഴിച്ച് വെച്ചിട്ടില്ലെങ്കിൽ മുട്ടയാണ് വലിഞ്ഞു പിടിക്കും, പിന്നെ കണ്ണ് തുറക്കാൻ കഴിയില്ല. ഇതിന് ക്ഷമ വേണമെന്ന് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് കുറച്ച് ഉണങ്ങി കിട്ടാൻ പാടാണ്. അപ്പം എന്ത് ചെയ്യുക, കുറച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടിയാണ് ഒരു ഒരു മണിക്കൂറോളം ഇരിക്കാൻ ആദ്യം തയ്യാറാവണം. എന്നാൽ മാത്രമേ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. കോട്ടൺ തുണിയാകുമ്പം ഒരു മണിക്കൂർ മതിയാവൂല. ഈ ടിഷ്യൂ പേപ്പർ ആവുന്ന സമയത്ത് പിന്നെയും കുറച്ചും കൂടി നേരത്തെ ആവും. അതുകൊണ്ട് ഞാൻ രണ്ടാം വട്ടം ചെയ്യുമ്പോൾ ടിഷ്യൂവിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വക എല്ലായിടെയും കവർ ചെയ്തു എന്ന് തോന്നുന്നു. മൈലാഞ്ചി മൂത്ത് വാരി തേച്ച പോലെ ഉണ്ടല്ലേ. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഇത് ഇതുപോലെ ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ക്ഷമ ഇത്തിരി കൂടുതലായതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ ഉണങ്ങാൻ വേണ്ടിയിട്ട് കാത്തു നിന്നില്ല. പറിക്കാൻ നോക്കി, നെറ്റിൻ്റെ മേലെയെല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിന്. ആടുന്ന് പറിക്കാൻ കിട്ടാത്തതുകൊണ്ട് ഇതാ ആ പിരികത്തിൻ്റെ താഴെ നിന്ന് അടർത്തി അങ്ങ് നോക്കി. നന്നായിട്ട് ഉണങ്ങിയാൽ അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും ഒറ്റ യൂസിൽ തന്നെ. അപ്പോൾ പരമാവധി ഇത് നന്നായി ഉണങ്ങിയ ശേഷം മാത്രം നിങ്ങൾ അതിങ്ങനെ പറിച്ചെടുക്കാൻ നോക്കുക. എൻ്റെ ക്ഷമ കൂടിപ്പോയത് കാരണം എൻ്റെ തുന്തക്കേത്തതൊന്നും ശരിക്കും ഉണങ്ങിയില്ല. എന്നാൽ തന്നെ നല്ല റിസൾട്ടാണ് കണ്ടോ. ഉണങ്ങിക്കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് പറഞ്ഞു വരും, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ പകുതിക്കുണ്ടാവും. നോക്കിയിട്ട് എൻ്റെ തുന്തൊക്കെ ഉണ്ടേ, ഞാൻ അവിടുന്ന് പറിക്കുന്ന സമയത്ത് ആടെയെല്ലാം ചെറിയൊരു പറ്റ പറ്റി ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇത് മൊത്തമായിട്ട് ഇളകി വരും കണ്ടോ. നല്ല സുഖം ഇങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, ആ മഞ്ഞ കാണുന്നുണ്ടോ, ആടെയൊന്നും ശരിക്കും ഉണങ്ങിയില്ല, അതാ പറ്റിയത്. എന്നാലും ഗുണം തീരെ കിട്ടാതെ ഇല്ല. പറ്റുന്നത് ഇത് രാത്രി ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. രാവിലെ ആകുമ്പം ഇതിലേക്കൂടെ മുറ്റത്തേക്കൂടെ ആരെങ്കിലും പോകുമ്പം വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതും തേച്ചിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ ഒന്നിക്കൂറ് ബോധം കെട്ട് വീഴും. അല്ലേ പിന്നെ പറയോ എന്തോ തേച്ചാടെ കുത്തിയിരിക്കുന്നുണ്ടപ്പാ വന്നാ തൊരൂല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ചർച്ചക്കടിയാക്കാൻ നിൽക്കണ്ട. അതിലും നല്ലതെന്നാൽ രാത്രിയാകുമ്പോൾ ആരും കാണൂല. ഒരു എട്ട് മണിക്ക് ശേഷമെല്ലാം തടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മളെ ഫുഡെല്ലാം കഴിക്കാനാകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടും. പറിച്ച് വൃത്തിയാക്കിയ ശേഷം നമുക്കെന്ത് ചെയ്യാം, നമ്മളെ കാര്യപരിപാടിയായ ഫുഡിങ്ങിലേക്ക് കടന്നിട്ട് നമ്മളെ ബാക്കിയുള്ള പണികളെല്ലാം നോക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, ഇതാ ഇത് മൊത്തത്തിൽ ഇനി അങ്ങ് പറിച്ചെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മുഖം കഴുകിയിട്ട് വരട്ടെ. കഴുകിയിട്ട് വന്നിട്ടുള്ള മുഖം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൽ ഫേസ് വാഷോ മറ്റോ ഉണ്ടെങ്കിൽ, അലോവേരേൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ഫേസ് വാഷ് ഉണ്ടെങ്കിൽ ഒന്ന് ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകിക്കോട്ടെ. അങ്ങനെയാകുമ്പം ആ ഒരു മണം മാറിക്കിട്ടും. നിർബന്ധമായിട്ട് ഇത് ചെയ്ത് നോക്കിക്കോട്ടാ. ഇതിൻ്റെ നല്ല റിസൾട്ടാണ്, വെറുതെ പറയുന്നതല്ല. അനുഭവം ഗുരു എന്ന് പറയുന്നില്ലേ, അതുപോലെയാണ്. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, ഇതേപോലെ ചെയ്ത് നോക്കുക. വലിയ പണിയൊന്നുമില്ല. പിന്നെ വീട്ടിൽ നിന്നുള്ള സാധനങ്ങൾ തന്നെയാണ്. ഒരു ടിഷ്യൂ മാത്രമാണ് അധികമായിട്ട് വരുന്നത്. അപ്പോൾ കഴുകിയ മുഖേന നമുക്കൊന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലോ, ഇതാ കണ്ടുവാ, ഇതുപോലെ ഉണ്ടാവും. നല്ല മാറ്റമുണ്ട്, നല്ല സോഫ്റ്റ് ആയിരിക്കും മുഖം തൊടുന്ന സമയത്ത് തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye, see you.